ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്തുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ നല്ല മീൻ പൊള്ളിച്ചതിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്കിപ്പോൾ നല്ലൊരു വണ്ണുള്ള രണ്ട് അമൂറുണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് മീൻ പൊള്ളിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഏത് മീൻ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ അമൂറ് പൊള്ളിച്ചതാകുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന്, പിന്നെ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പകുതി ലെമണും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുരുവൊക്കെ കളഞ്ഞിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. കുറച്ച് വണ്ണുള്ള ലെമൺ തന്നെ എടുത്തിട്ടുള്ളത്, ചെറുതാണെങ്കിൽ ഒന്ന് ഇട്ട് കൊടുക്കാം മുഴുവനായിട്ട്. ഇനി നമുക്കിതൊന്ന് മിക്സാക്കിയിട്ട് കുറച്ചിതിൽ വെള്ളം ചേർത്തിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ മീൻ പൊരിക്കുമ്പോൾ നമുക്ക് മുളകൊക്കെ ആവശ്യത്തിന് നോക്കിയിട്ട് ഇട്ടാൽ മതി. നമ്മൾ സാധാരണ മീനെല്ലാം പൊരിക്കുമ്പോൾ എത്രയൊന്ന് മുളകൊക്കെ മിക്സാക്കുന്നത്, അപ്പോൾ അതുപോലെ ആക്കിയെടുത്താൽ മതി. ഞാനിപ്പോൾ രണ്ട് മീനും കൂടിയിട്ട് ഇതാ ഇത്രയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലതുപോലെ മിക്സാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മീനിൽ തേച്ച് കൊടുക്കാം. മസാല മുഴുവനും നന്നായിട്ട് പിടിപ്പിച്ചെടുക്കണം എല്ലാ ഭാഗത്തും. നമുക്ക് മീൻ പൊള്ളിച്ചത് നല്ല ആവോലിലും കരിമീനിലും അതുപോലെ അമൂറിൽ എല്ലാം ചെയ്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാനിപ്പോൾ അമൂറിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ മീനൊക്കെ നല്ല വൃത്തിയാക്കിയിട്ട് തന്നെ കൊണ്ടുവന്നുകൊണ്ട് കട്ട് ചെയ്യേണ്ടൊന്നും ആവശ്യം വന്നിട്ടില്ല, കഴുകിയെടുക്കേണ്ടേ വന്നിട്ടുള്ളൂ. നല്ലതുപോലെ ഇതാ മസാല ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേ മീനും കൂടി മസാല പിടിപ്പിച്ച് കൊടുക്കാം. അങ്ങനെ രണ്ടും ഇതാ മസാല പിടിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിന് ശേഷം മാത്രം നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ മസാല നന്നായിട്ട് മീനിൽ പിടിച്ച് കിട്ടും. ഇനി നമുക്കൊരു വണ്ണുള്ള പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ചൂടായി വരുമ്പോൾ നമുക്ക് ഈ ഒരു മീൻ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. പക്ഷെ നല്ല വണ്ണുള്ളതായിട്ട് നല്ല വണ്ണുള്ള ഫ്രൈ പാനിൽ തന്നെയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്.
ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ബാക്കി വന്ന ഈ മുളക് മസാല ഉണ്ട്, അത് ഞാൻ കളയുന്നില്ല, ആവശ്യമുണ്ട്. അതൊന്ന് വേറെ മാറ്റി വെക്കാം. ഇനി നമുക്ക് അപ്പോൾ ഈ മീൻ ഫ്രൈ ചെയ്യുമ്പോൾ ഓയിൽ എല്ലാ ഭാഗത്തും ആക്കി കൊടുക്കണം, എന്നാലേ എല്ലാ ഭാഗത്തും നല്ല ഫ്രൈ ആയി കിട്ടും. അപ്പോൾ മെല്ലനെ ഇതൊന്ന് പൊട്ടാണ്ട് തിരിച്ചിട്ട് കൊടുക്കണം. അടിഭാഗം നല്ല ഫ്രൈ ആയിട്ടുണ്ട്. നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാൻ. അപ്പോൾ നമ്മളെ ഫ്രൈ ഇത് നല്ലതുപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മസാല ആക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ട് അതിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് സവാള ചെറുതായി അരിഞ്ഞത് ഇതിലിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളകും ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തക്കാളി ചെറിയ പീസാക്കിയിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് വഴന്നതിന് ശേഷമാണ് ഈ ഒരു തക്കാളി ഇട്ട് കൊടുക്കുന്നത്. ഇത് വീണ്ടും നല്ലോണം പോലെ നമുക്കിത് വഴറ്റിയെടുക്കാം. അപ്പം നല്ലതുപോലെ ഇത് നമ്മളെ സവാളയൊക്കെ വഴന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഈ മുളക് മിക്സ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സാക്കി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ ചേർത്ത് കൊടുക്കേണ്ടത് ലെമണാണ്. അപ്പോൾ പകുതി ലെമണും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കുരു അതിൽ വീണിട്ടുണ്ട്, അതും കൂടി എടുക്കണം, അല്ലെങ്കിൽ കയ്പ്പ് വരും. ഇതെല്ലാം കൂടിയിട്ട് നല്ലതുപോലെ മിക്സാക്കാം. എന്നിട്ട് ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടോ നോക്കണം. പിന്നെ കുരുമുളക് വേണമെങ്കിൽ കുറച്ച് ഇട്ട് കൊടുക്കാം. പക്ഷേ ഞാൻ ഓൾറെഡി മസാലയിൽ കുരുമുളക് ഇട്ട് കൊടുത്തിന്, ഇതിൽ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് പൊള്ളിക്കാൻ വേണ്ടിയിട്ട് ഫോയിൽ എടുത്തിട്ടുണ്ട്. പിന്നെ വാഴയില എടുത്തിട്ടുണ്ട്. വാഴയെല്ലാം എടുത്തതെല്ലാം പൊട്ടിപ്പോയി. അപ്പോൾ പകുതിയായിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഈ ഫോയിൽ വെച്ചിട്ട് ഈ വാഴയില വെച്ച് കൊടുക്കുന്നത്. എന്നാൽ വാഴയിലേൻ്റെ ഒരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ച മസാല ആദ്യം ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. വാഴയിലയിൽ വാഴയില ചൂടാക്കിയിട്ട് വേണം വെച്ച് കൊടുക്കാൻ, എന്നാലേ നമുക്ക് നല്ലതുപോലെ മടക്കാൻ പറ്റും. ഇനി നമുക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച മീൻ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് മസാല ഇട്ട് കൊടുക്കണം. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. നമ്മൾ നല്ല മീനൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട് അധികവും. ഇനി നമുക്കിതിൻ്റെ മുകളിൽ സവാള അതുപോലെ തക്കാളിയെല്ലാം റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ വെച്ച് കൊടുത്തിട്ടൊന്നുമില്ല, വേണമെങ്കിൽ വെച്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് അതിൻ്റെ മുകളിലായിട്ട് വാഴയില വെച്ചിട്ട് ഇതാ ഫോയിൽ കൊണ്ട് നന്നായിട്ട് ഒന്ന് ഇതുപോലെ ആക്കി കൊടുക്കാം. വാഴയിലുണ്ടെങ്കിൽ അത് മാത്രം എടുത്താൽ മതി. പിന്നെ വാഴയിലെല്ലാം മുറിഞ്ഞു പോയി, അതുകൊണ്ടാണ് ഫോയിൽ വെക്കേണ്ട വന്നത്. പിന്നെ ഇത് ഞാൻ ഉണ്ടാക്കുന്നത് രാത്രിയാണ്. അപ്പോൾ പിന്നെ രാത്രി നമുക്ക് പുറത്ത് പോയിട്ട് നമുക്ക് പറിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ പറിച്ച് വെച്ചതെല്ലാം കീറിപ്പോയി, അതാണ് പകുതിയായിപ്പോയത് വാഴയല്ലല്ലോ. അപ്പോൾ വീണ്ടും അതുപോലെ തന്നെ മറ്റേതും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അത് മസാല വെക്കാൻ മറന്നുപോയി ഇതിൻ്റെ മുകളിൽ. അപ്പോൾ ബാക്കി വന്ന മസാല മുഴുവൻ ഇതാ ഇതിലേക്ക് വെച്ചിട്ട് നമുക്ക് വാഴ കൊണ്ട് നന്നായിട്ട് ഇതൊന്ന് പൊതിഞ്ഞെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ചപ്പാത്തിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അരിപ്പത്തിലെ ചപ്പാത്തി എല്ലാത്തിനും നല്ല ടേസ്റ്റായിരിക്കും. ഈ മീൻ പൊള്ളിച്ചതെല്ലാം കഴിക്കാൻ നല്ല മസാലയെല്ലാം ഉണ്ടാവുമല്ലോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നല്ലതുപോലെ ഇതാ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഫ്രൈ പാനിൽ ഫ്രൈ പാൻ ചൂടായി വരുമ്പോൾ ഇതൊന്ന് വെച്ച് കൊടുക്കാം. ഒരു കുറച്ച് സമയം കഴിഞ്ഞിട്ട് വീണ്ടും തിരിച്ചിട്ട് കൊടുക്കണം. ഇനി നമുക്കിതൊന്ന് ചൂടായി വരാൻ വേണ്ടിയിട്ട് ഇതൊന്ന് അടച്ച് വെക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്. മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നല്ലതുപോലെ ഇത് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ അമൂർ മീൻ പൊള്ളിച്ചത് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ നല്ല ചൂടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇതൊന്ന് തുറന്ന് കാണിച്ചു തരാം. പിന്നെ അടുക്കി പിടിക്കാണ്ട് നോക്കണം. വാഴയിലാണെങ്കിൽ നമുക്ക് വാഴയിലിൻ്റെ കളർ മാറും തന്നെ തിരിച്ചിട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഫോയിലും കൂടി ആയതുകൊണ്ട് ചെറുതായിട്ട് മസാല ഒന്ന് കളറ് മാറിയിട്ടുണ്ട്. അപ്പോൾ കഴിയുന്നത് വാഴയിൽ തന്നെ പൊള്ളിക്കാൻ നോക്കണം, എന്നാലേ നല്ല ടേസ്റ്റ്. ഇതിപ്പോൾ വാഴയിലും കൂടി ഉണ്ടോണ്ട് നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നല്ല ചൂടൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊന്ന് ഞാൻ ടേസ്റ്റ് ചെയ്യട്ടെ. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ഇടയ്ക്ക് ഓർഡറൊക്കെ എടുക്കുന്നതാണിങ്ങനെ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യണം. അപ്പോൾ ഞാൻ കുറേ നാളായി ഇപ്പോൾ വീഡിയോസ് ഇടാത്ത. അപ്പോൾ എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരു പുതിയ വീഡിയോ വരുന്നത് വരെ എല്ലാവരോടും ബൈ. Thank you.